ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിങ്ങൾ സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുണ്ടായത്. കാരണം കഴിഞ്ഞ 3 വർഷം ഈ റിപ്പോർട്ട് കയ്യിൽ വെച്ചുകൊണ്ട് ഒരു നടപടിയും എടുത്തില്ല എന്നുള്ളത്. ഇതാരെങ്കിലും രക്ഷിക്കാനാണോ മാധ്യമങ്ങൾ?
തീർച്ചയായിട്ടും അത് പിന്നെ കോടതി നിരന്തരമായ കോടതി ഇടപെടലുകൾ സർക്കാരിനെതിരെ, സർക്കാർ ഇനിയും ഈ വിഷയത്തിൽ ഇപ്പം അതിലെ പ്രതി ആരാണ്? അതിലെ പ്രതി നേരത്തെ പറഞ്ഞ ശശിയാണ്, അവിടുത്തെ ഓഫീസാണ്. ഒരാൾ പുതുതായി വന്നിട്ടിപ്പോൾ ഞാൻ വീണ്ടും പറയാണ് കേട്ടോ, ഞാൻ രവിയുടെ പേര് ആദ്യമായിട്ട് കണ്ണൂർന്ന് പറയുമ്പോൾ മാതൃഭൂമിയുടെ ലേഖനം ചോദിക്കുന്നുണ്ട് ആരായി രവി എന്ന്. അങ്ങനെ ഒരാൾ നമുക്ക് പരിചിതമായ ഒരു പുതിയ കുറ്റവാളി വരികയാണെങ്കിൽ തർക്കമില്ല. ശശിയൊക്കെ എത്ര നേരത്തെ എത്രമാത്രം കറപ്റ്റഡായിട്ടുള്ള എത്ര മുതിർന്ന ഒരു നേതാവിൻ്റെ കുടുംബത്തിൽ കയറിയിട്ട് വൃത്തികേടുകൾ കാണിച്ചിട്ടുള്ള ഒരാളാണ്, എത്രമാത്രം. അപ്പോൾ മുഖ്യമന്ത്രി പിന്നെ അങ്ങനത്തെ ആളെ കൊണ്ടുവന്നിട്ടാണ് ഹേമ കമ്മീഷനൊക്കെ ആരെ മുമ്പിൽ വരുന്നത്. അയാളെ എങ്ങനെ കൈകാര്യം ചെയ്യാന്ന് അയാളുടെ സ്വഭാവം വെച്ചാൽ തന്നെ അറിയാം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്താണ് വരുന്നത്.
അത് പുകഴ്ത്തിയതിന് പിന്നിലും പി ശശി എന്നാണോ പറയുന്നത്?
മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യമുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്നല്ല, മുഖ്യമന്ത്രിയാണ് പ്രതി എന്നാണ് അതന്നെയും പറയാനുള്ളത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറഞ്ഞാൽ ആരാണ്? പി ശശിയാണ്. പി ശശി എന്ന് പറഞ്ഞാൽ ആരാണ്? ഒരേ ഒരു രക്ഷിതാവേ അയാൾക്കുള്ളൂ, അത് പിണറായി വിജയനാണ്.
ഈ കാർഷിക സ്ക്രീൻഷോട്ട് കേസിൽ അന്വേഷണം ശരിയായ ദിശയിലാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പറഞ്ഞത്. മുസ്ലിം ലീഗിന് അങ്ങനെ തോന്നുന്നുണ്ടോ?
അല്ല, അത് അന്വേഷണം നടക്കുന്നുണ്ട്. ആ വിഷയത്തിൽ അങ്ങനെ ഒരു പരിധി വിട്ട് ഞാൻ ഈ പറഞ്ഞ ഒരു പ്രശ്നം അതിനകത്തും അത് ഏറ്റെടുക്കുന്നതിലുണ്ടല്ലോ. ആളുകളെ പരസ്പരം ഇങ്ങനെ വല്ലാതെ അകറ്റുന്നൊരു വിഷയത്തിൽ നിങ്ങൾ നിന്ന് കോടതിയുടെ പരാമർശം വന്നു, അത് ആരാണെന്ന് ജനങ്ങൾക്ക് കൃത്യമായ ബോധ്യം വന്നു. ഇനിമേൽ അത് ആവർത്തിക്കാതിരിക്കാനുള്ള ജാഗ്രതകൾ അതിനകത്ത് ഉണ്ടാവേണ്ടതുണ്ട്. അതല്ലാതെ ഇത്തരം വിഷയങ്ങൾ നിരന്തരമായി മനുഷ്യരുടെ മനസ്സുകൾ അകറ്റിക്കൊണ്ടുപോകാവുന്ന കൂട്ടത്തിൽ ഞങ്ങൾക്ക് നിൽക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് പോലീസ് അന്വേഷിക്കട്ടെ, അന്വേഷണം നടക്കട്ടെ എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്.
ഈ മലപ്പുറത്ത് കേസുകൾ വർദ്ധിപ്പിച്ചു, പോലീസ് കേസുകൾ വർദ്ധിപ്പിച്ചു, ഇപ്പോൾ ഈ ADGP RSS ബന്ധം, ഇതൊന്നും മുസ്ലിം ലീഗ് പ്രക്ഷോഭത്തിന് ഇറങ്ങിയില്ല എന്നുള്ളൊരു പ്രശ്നം ഈ അണികൾക്കിടയിലുണ്ട്. അങ്ങനെയുണ്ടോ?
മുസ്ലിം ലീഗ് പ്രക്ഷോഭത്തിന് ഇറങ്ങിയില്ല എന്നുള്ള പ്രശ്നമൊന്നുമില്ല. മുസ്ലിം ലീഗ് പ്രക്ഷോഭത്തിനൊക്കെ ഇറങ്ങുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ സമരങ്ങളുടെ രീതിയിൽ വന്നിട്ടുള്ള ചില മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ മുസ്ലിം ലീഗ് ഓഫീസിൽ നിന്നാണ് പത്രസമ്മേളനം നടത്തുന്നത്. പാർട്ടിയോട് ചോദിച്ചിട്ടാണ് നടത്തുന്നത്, പാർട്ടിയുടെ സമ്മതത്തോട് കൂടിയിട്ടാണ്. അല്ലെങ്കിൽ എനിക്കങ്ങനെ പറയാൻ കഴിയില്ലല്ലോ, ഇവിടുന്ന് സംസാരിക്കാൻ കഴിയില്ലല്ലോ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അത് പാർട്ടി വളരെ സീരിയസ് ആയിട്ട് തന്നെയാണ് ആ കാര്യങ്ങൾ എടുത്തിരിക്കുന്നത്, അതിലൊരു സംശയമില്ല. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം പിന്നെ ഫിറോസിൻ്റെ ഇത്തിരി കഴിഞ്ഞ ഫിറോസിൻ്റെ സമ്മേളനം പറയുന്നു.
അല്ല, ഈ PK നവാസൊക്കെ അന്നേ ഏതാണ്ട് ഒരു വർഷം മുമ്പ് തന്നെ Facebook പോസ്റ്റിലൂടെ ഇക്കാര്യം സൂചിപ്പിച്ചിരുന്നു. അന്നൊന്നും പാർട്ടി പ്രതികരിക്കുകയോ പ്രക്ഷോഭമോ അല്ലെങ്കിൽ പ്രതിഷേധമോ നടത്തുകയോ ചെയ്തിട്ടില്ല. അപ്പൊ ഈ അൻവറിന് ശേഷമാണ്, അൻവറിന്റെ വെളിപ്പെടുത്തലിന് ശേഷമാണ് മുസ്ലിം ലീഗിന്റെ നേതാക്കൾ തന്നെ പ്രതികരിക്കുന്നത്.
അല്ല, ഞാൻ അൻവറിൻ്റെ അതൊരു വസ്തുതാപരമായൊരു കാര്യം അതിനുണ്ട്. അൻവർ അത് പറയുമ്പോഴാണ് നിങ്ങൾ മീഡിയക്കാരും ശ്രദ്ധിക്കണത്. KM Shaji പറഞ്ഞാൽ ശ്രദ്ധിക്കോ?
അല്ല, നവാസിന്റെ വാർത്ത അന്ന് വാർത്ത കൊടുത്തിട്ടുണ്ട്.
അല്ല, നവാസ് പറഞ്ഞാൽ ശ്രദ്ധിക്കോ? അതുണ്ട്, ആ വാർത്ത കൊടുത്തിട്ടുണ്ട്, വാർത്ത അപ്പം നമ്മളത് കൊടുക്കാറുണ്ട്. പക്ഷെ അതൊരു മീഡിയയുടെ ഒരു പൊതു അറ്റൻഷൻ ഉണ്ടാവുന്നത് സത്യം പറഞ്ഞാൽ ഒരു ഭരണകക്ഷ MLA സംസാരിക്കുമ്പോഴാണ്. അത് വെറും സംസാരമായിരുന്നില്ലല്ലോ, കൃത്യമായ തെളിവ്. ഞാൻ പറഞ്ഞു, വളരെ മോശമായി മുഖ്യമന്ത്രിയെ പരിഹസിച്ച്, ഇന്നലെ പോലും പരിഹസിച്ച്, അതിനകത്ത് പറയാനുള്ള ധൈര്യം എന്തായാലും അൻവർ കാണിച്ചു. ഇവിടെ അൻവറിന്റെ ധൈര്യമല്ല, മുഖ്യമന്ത്രിയുടെ ഭീരുത്വമാണ് ഇവിടെ ശ്രദ്ധേയമാകുന്നത്. ഇവിടുത്തെ ഒരു രസം എന്താ വെച്ചാൽ, അൻവർ ഞാൻ പറഞ്ഞൊരു സെൻസിറ്റീവ് പേഴ്സണാണ്. അദ്ദേഹം കാണിക്കുന്ന ധൈര്യമല്ല, മുഖ്യമന്ത്രിയുടെ ഭീരുത്വമാണ് മലയാളി കണ്ടുകൊണ്ടിരിക്കുന്നത്. പഴയ ശക്തിമാനാവാൻ മുഖ്യമന്ത്രി കഴിയില്ല. കാര്യം എന്താണ്? മുഖ്യമന്ത്രി അത്രമേൽ ദുർബലനാണ്.
ഈ പാർട്ടി പ്രവർത്തകരുടെ ഗ്രൂപ്പിലൊക്കെ, വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ ഈ വിഷയം ഇപ്പൊ ചർച്ചയാണ്.
കാരണം
പാർട്ടി ഇടപെട്ടില്ല, പാർട്ടി പ്രക്ഷോഭം പ്രതിഷേധിച്ചില്ല, ഇത്തരം ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ലീഗ് ഇറങ്ങിയില്ല, അതാണ് പാർട്ടി പ്രവർത്തകരുടെ ആക്ഷേപം.
അല്ലല്ല, അത് പാർട്ടി പ്രവർത്തകർ അങ്ങനെ ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർ സ്വതന്ത്രമായ അഭിപ്രായം പറയും, അത് പറയും, ഞങ്ങളത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയും ചെയ്യും. അത് കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഇപ്പം ഇത്രയും വലിയൊരു കേസിൽ നിന്ന് മുസ്ലിം ലീഗിൽ എങ്ങനെ പ്രതിയാവാനാണ്? ഞങ്ങൾ പ്രതികരിച്ചില്ല. ഞങ്ങളത് കുറച്ചുകൂടി രൂക്ഷാവണമായിരുന്നു, വഴി തടയണമായിരുന്നു.
ഒന്നും പ്രതികരിച്ചില്ലെന്ന് പാർട്ടി ആരോപണമാണ്.
ഒന്നും പറഞ്ഞില്ല, അതില്ല, ഒന്നും പറഞ്ഞില്ല എന്നുള്ളതൊരു ആരോപണമല്ലേ? ഞാൻ തന്നെ ഇത് മൂന്നാമത്തെ തവണ എൻ്റെ പത്രസമ്മേളനം നടന്നത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ഞാൻ പറയുന്നത് ഓരോ സമയവും വരുന്ന ഘട്ടങ്ങളിൽ അത് പ്രതികരിക്കാൻ പാർട്ടി പറയാറുണ്ട്, ചുമതലപ്പെടുത്തിയിട്ടുണ്ട്, നമ്മൾ പറയുകയും ചെയ്തിട്ടുണ്ട്.
ഷാജിക്ക് കാണിക്കുന്ന ഒരു ആവേശം വേറെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുള്ളതാണ് ഒരു ആരോപണം.
പ്രത്യേകിച്ച് മലപ്പുറത്തെ നേതാക്കൾക്കൊന്നും
അല്ല, അത് പിന്നെ മുസ്ലിം ലീഗിനോട് മുഖ്യമന്ത്രി പിന്നെ എടുത്ത കേസുകളുടെയൊക്കെ ഒരു ഇത് വെച്ച് പരിശോധിച്ചാൽ അറിയാലോ അതെന്തുകൊണ്ടാണ്. എനിക്കതിനുള്ള കിട്ടുന്നുണ്ട്. അതങ്ങനെയാണ് അതിൻ്റെ രീതി. അത് കുഴപ്പമില്ല, നമ്മളെ ബ്ലഡിൻ്റെ പ്രശ്നമാണ് അത്. പിന്നെ വേറെ ആരുടെയും കുഴപ്പമില്ല. ഞാൻ പാർട്ടിയുടെ അകത്തല്ലേ ഇപ്പോഴും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത്രമേൽ കാര്യം പറയുമ്പോൾ പാർട്ടിയാണ് എന്നെ ചുമതലപ്പെടുത്തുന്നത്, പാർട്ടി തരുന്ന അസൈൻമെൻറ്റാണ് ഞാൻ ഏറ്റെടുക്കുന്നത്. ഞാനത് രൂക്ഷമായിട്ട് പറയും. അതെന്താണെന്ന് വെച്ചാൽ അതിനുള്ള പണി എനിക്ക് കിട്ടും ചെയ്യും, സ്വാഭാവികമാണ്. അത് പക്ഷേ പാർട്ടിയുടെ അകത്താണ്, പാർട്ടിയുടെ പുറത്തല്ല.
ഈ പണി കിട്ടാതിരിക്കാനാണോ മറ്റു നേതാക്കൾ മൗനം പാലിക്കുന്നത്?
അങ്ങനല്ല, അതൊരു ശൈലിയുടെ പ്രശ്നമാണ്. എനിക്ക് പണിക്കുള്ള ശൈലിയാണ് എൻ്റെ ശൈലി. അപ്പം അത് പണി വന്നുകൊണ്ടിരിക്കും. അതെൻ്റെ മാത്രം പ്രശ്നമാണ്, അത് പാർട്ടിയുടെ പ്രശ്നമല്ല, അതെൻ്റെ മാത്രം പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഞാൻ ആ കേസ് മുഴുവൻ ഞാൻ തന്നെ നടത്തുന്നത്. കാരണം ഞാനായിട്ട് പിന്നെ ജഗതി പറഞ്ഞ മാതിരി ഞാനായി കണ്ടുപിടിച്ച പിന്നെ ഇതാണത്. അപ്പോൾ അതുകൊണ്ടാണത്. ഓക്കെ, ഗോവിന്ദൻ പറഞ്ഞൊരു തമാശ എന്താണെന്ന് വെച്ചാൽ അതിനിടയിൽ ഗോവിന്ദൻ പറഞ്ഞു, ഏത് ഇതുപോലെ മീഡിയ പ്രവർത്തകർ ആക്രമിക്കുന്ന പിന്നെ CPM ആക്രമിക്കുന്നത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്നാണ്. ഞാൻ പാർട്ടി സെക്രട്ടറി ആയതുകൊണ്ട് പറയാം, തമാശ എങ്ങനെ പറഞ്ഞുകൊടുക്കരുത്. വേറെടി ആക്രമിക്കാൻ അവർ വേണ്ടേ? നിങ്ങൾക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. ഇത് ഒരു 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 ഈ പാർട്ടിയുടെ സെക്രട്ടറി പറയുന്ന തമാശ വേറെടി ആക്രമിക്കാൻ അവരുണ്ടാവണ്ടേ? നമുക്ക് ആഗ്രഹം ഉണ്ടായാൽ തന്നെ കേരളത്തിലുള്ളൂ, അദ്ദേഹത്തിന് മാത്രമാണ്. നിങ്ങൾ മീഡിയ പ്രവർത്തകർ ലീഗിനെ ആക്രമിച്ച പോലെ വേറെ ആരെയും ആക്രമിച്ചിട്ടുണ്ടോ? കോൺഗ്രസിനെ കളിയാക്കുന്ന പോലെ നിങ്ങൾ വേറെ ആരെയും കളിയാക്കിയിട്ടുണ്ടോ? അതൊക്കെയാണോ ഇപ്പോൾ പറയേണ്ട തമാശകൾ?